ഭബബ കാണോ ശരിക്കും?
ബബ്ബ കാണുമെന്ന് ചോദിച്ചാൽ എനിക്ക് പേഴ്സണലി താല്പര്യം.
ദിലീപിന്റെ ഭബബ റിലീസിനെത്താണ്, സിനിമ കാണോ?
ഇല്ല, കാണില്ല.
എന്തുകൊണ്ട് കാണില്ല?
അത് പുള്ളിക്കാരനൊരു പെർപ്പട്രേറ്റർ ആണ്. പുള്ളിക്കാരന്റെ പടങ്ങൾ കാണാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഞങ്ങൾ വനിതകൾക്ക് ഈ സിനിമ കാണാൻ അതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ആര് പറഞ്ഞു? ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്. വനിതകളോടെല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞേ. എന്തോന്ന് വിധി? ഇതിനപ്പുറത്തെ വിധി നമ്മൾ കണ്ടതാ.
എൻ്റെ മോനാണ് ശരിക്കും പറഞ്ഞത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ് അവൻ. അപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ ഈ വഷളൻ്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം പിന്നെ അത് എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം 2.5 മണിക്കൂർ അടൂർ വരെ ഇരുന്ന് ഈ സിനിമ കാണുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്.
നമസ്കാരം. ഇന്ന് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നുണ്ട്, അത് ബുക്ക് my ഷോയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ആണ്. കാരണം ഭഭബ എന്ന് പറയുന്ന ബ്രഹ്മാണ്ഡ സിനിമ അങ്ങനെ തന്നെ പറയാം. കാരണം രണ്ട് സ്റ്റാറുകളാണ്, സൂപ്പർ സ്റ്റാറുകളാണ് മുമ്പിൽ നിൽക്കുന്നത്, ദിലീപും ലാലേട്ടനും. അപ്പൊ രണ്ടുപേരും മുമ്പിലുണ്ട്, പിന്നിലെ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ. അപ്പൊ അത്യാവശ്യം വലിയ കെട്ടുറപ്പുള്ള രണ്ട് സഹോദരന്മാരാണ്. അപ്പൊ അവരുടെ ആ ഒരു പവർ കൂടി നമുക്ക് അവിടെ നോക്കേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെ രണ്ട് സെക്ഷനായിട്ട് നോക്കി കഴിഞ്ഞാൽ ഓക്കെ. ഇനി ഇതിന്റെ ഡയറക്ടർ ആരാണ്? നവാഗത സംവിധായകനാണ്. അപ്പൊ അതാരാണെന്ന് അന്വേഷിച്ചപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വിനീത് ശ്രീനിവാസന്റെയും ധ്യാൻ ശ്രീനിവാസന്റെ കൂടെയൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടറും അസോസിയേറ്റ് ഡയറക്ടറും ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ. അപ്പൊ അത്യാവശ്യം ഒരു പ്രതീക്ഷ നൽകാവുന്ന എല്ലാ സംഗതിയും അവിടെ വന്നു കഴിഞ്ഞു. അതിനിടയിൽ പ്രശ്നമായിട്ട് നിൽക്കുന്നത് കേസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് രണ്ട് തട്ടിലാണ് ആൾക്കാർ നിൽക്കുന്നത്. ഒരു തട്ടില് നമ്മുടെ ദിലീപിന് എതിരായിട്ട്, അതായത് നായികയ്ക്കൊപ്പമാണ് അല്ലെങ്കിൽ അവൾക്കൊപ്പമാണ്, അല്ലാതെ ഞങ്ങൾ ഒരിക്കലും ദിലീപിനൊപ്പം നിൽക്കില്ല, അതുകൊണ്ട് സിനിമ ബഹിഷ്കരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ, വിവാദങ്ങൾ എല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവരും ഞെട്ടലോടെ തന്നെയാണ് നിൽക്കുന്നത്. എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്, എന്തായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്, ബോക്സ് ഓഫീസ് തളരുമോ തകരുമോ, എന്താണ് ഉണ്ടാവാൻ പോകുന്നത്? ഈ വർഷം നോക്കി കഴിഞ്ഞാൽ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അത്ര നിസ്സാരമായിട്ടുള്ളൊരു കൊല്ലല്ല. തുടങ്ങി വെച്ച എമ്പുരാൻ വിവാദമുണ്ടാക്കിയെങ്കിലും 200 കോടിക്ക് മുകളിൽ കളക്ഷൻ ഉണ്ടാക്കി ലാലേട്ടൻ വൻ രീതിയിൽ വളർന്നു വന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പോൾ ആ ഒരു വശം ഓക്കെ, വേറെ ലെവലിലേക്ക് കൊണ്ടുപോയി. രണ്ടാമത്തെ വശം, ലാലേട്ടൻ ചെയ്ത തുടരും ഒരു ലോ ഹൈപ്പിൽ വന്ന് 250 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത രണ്ടാമത്തെ ചിത്രം. അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കിയ മനുഷ്യനാണ് ലാലേട്ടൻ. ഈ വർഷം അത്രയും ഭാഗ്യമുള്ളൊരു വർഷമാണ്. അതിൻ്റെ അവസാനത്തോട് അടുക്കുകയാണ്, ഈ വർഷത്തിന്റെ അവസാനത്തോട് അടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ പ്രേക്ഷകരും കണ്ണുനട്ട് നിൽക്കുന്നത് ഈ ഒരു കാര്യത്തിൽ. ഒപ്പം തന്നെ വൃഷഭ എന്ന ചിത്രം കൂടി വരുന്നുണ്ട്. ഡിസംബർ 25 അറിയാൻ കഴിഞ്ഞത്. അതിന്റെ ട്രെയിലറൊക്കെ ഇന്ന് റിലീസായിട്ടുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും ലാലേട്ടൻ എന്ന് പറയുന്ന ഹൈപ്പിന്റെ ഏറ്റവും വലിയ നാഴികക്കല്ലായിട്ട് ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നത് ഒരു വലിയൊരു കാരണം, അത് ഹൈപ്പ് ഇത്രയും കയറ്റാനൊക്കെ കാരണം ലാലേട്ടൻ തന്നെയാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് അത് തന്നെ പറയേണ്ടി വരും. ഒരു ഭാഗത്ത് ദിലീപിന്റെ തകർച്ചയ്ക്ക് ശേഷമുള്ള അദ്ദേഹത്തിന് വീണ്ടെടുക്കണം, എങ്ങനെ വന്നാലും ഈ സിനിമയുടെ വിജയം മാത്രമേ അദ്ദേഹം ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും എങ്ങനെയെങ്കിലും പടം വിജയിപ്പിക്കണം, അതിനെന്തും ചെയ്യാൻ തയ്യാറായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. എത്ര എഫർട്ട് വേണമെങ്കിൽ ദിലീപിന്റെ ഭാഗത്തുനിന്ന് ഈ പ്രാവശ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്, പറഞ്ഞു എല്ലാം ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഒരു മിനിമം ലെവലിൽ തന്നെയായിരുന്നു പടം നിന്നിരുന്നത്. പക്ഷെ ലാലേട്ടന്റെ കാമിയോ റോള് അതെങ്ങനെയായിരിക്കും എന്ന പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ എന്തായിരിക്കും വെച്ചിരിക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഒപ്പം തന്നെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ അവസാനം വാക്ക് ലാലേട്ടന്റെ ഈ കാമിയോ വേഷങ്ങളെ കുറിച്ച് തന്നെയാണ്. കാരണം ഇറങ്ങി അവസാനത്തെ കൊച്ചുണ്ണിയായിട്ട് ഉള്ള സിനിമയിൽ പോലും, കായംകുളം കൊച്ചുണ്ണിയിൽ പോലും ലാലേട്ടൻ ഒരു 5 മിനിറ്റ് വന്ന് 100 കോടി സ്വന്തമാക്കിയിട്ടുള്ള ആളാണ്. സ്വാഭാവികമായിട്ടും 100 കോടി കളക്ട് ചെയ്യാൻ ഏറ്റവും കാരണം ലാലേട്ടൻ തന്നെയായിരിക്കും. അപ്പോൾ അതിലൊരു തർക്കവുമില്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ കഴിയും. അതുകൊണ്ട് ലാലേട്ടൻ്റെതായ ഒരു മികവ് അത് ഈ സിനിമയ്ക്ക് വളരെയധികം ഗുണം ചെയ്യും. പക്ഷേ ഒരു വിഭാഗം പറയുന്നത് ലാലേട്ടൻ്റെ സിനിമയല്ല, ലാലേട്ടനല്ല ഇതിന് കാരണമെന്നൊക്കെ. പക്ഷേ ഞാൻ എന്തായാലും പറയും അതിലൊരു വലിയ പ്രധാനപ്പെട്ട ഘടകം ലാലേട്ടൻ തന്നെയാണ്. കാരണം ഈ സമയത്ത് ഫാമിലി ഓഡിയൻസിന് എത്രത്തോളം ദിലീപിനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷേ ലാലേട്ടൻ്റെ ഒരു മാസ് ഓഡിയൻസ്, യൂത്ത് എല്ലാവരും കാത്തിരിക്കുന്നത് ഒരു അടിപടം തന്നെയാണ്. അങ്ങനെ ഒരു സംഭവമൊക്കെ എനിക്ക് ഇതിന്റെ പ്ലോട്ട് സംശയം തോന്നുന്നത് ഭയം, ഭക്തി, ബഹുമാനം, അത് മൂന്ന് തരം മൂന്ന് ആളുകളായിരിക്കും. ഒന്ന് ഭയം, അത് വിനീത് ശ്രീനിവാസനായിരിക്കാം. എന്തോ തെറ്റായ ജീവിതത്തിലെടുത്ത തീരുമാനം മൂലം ഭയത്തിൽ ജീവിക്കേണ്ടി വന്നൊരു മനുഷ്യൻ. ഭക്തി അത് ദിലീപാണെന്ന് തോന്നുന്നു. അതായത് ദിലീപിന്റെ ഒരു ജ്യോതിഷത്തിലെ കള്ളത്തരം, വിശ്വാസം, അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ട് ദിലീപ് വരുന്നു. അപ്പോൾ എമ്പുരാന് തൊട്ട് പിന്നിലായിട്ടാണ് ഇപ്പൊ ബബ്ബ നിൽക്കുന്നത് ബുക്കിങ്ങിൽ. ഓരോ മണിക്കൂറിലും 15,000-ന് മുകളിൽ റേറ്റിംഗിൽ ബുക്ക് my ഷോയിൽ ഓരോ ബുക്കിംഗ് ആണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ബുക്കിംഗ് വന്നിട്ടുണ്ട് സ്വാഭാവികമായിട്ടും. പക്ഷെ ഒരു വിഭാഗം ആൾക്കാർ ഇപ്പോഴും പിൻവലിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ യൂത്തിനെ ആകർഷിക്കേണ്ടത് നിർബന്ധമാണ്. ഞാൻ നേരത്തെ കഥയുടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സാങ്കല്പിക നാട്ടിലാണ് കഥ നടക്കുന്നത്, ഒരു ലോജിക്കും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ഒരു കുഞ്ഞിരാമായണം പോലത്തെ അതിൽ കുറച്ച് മാസും അങ്ങനത്തെ കാര്യങ്ങളും കൂടി എലമെന്റുകളൊക്കെ ചേർത്ത് എല്ലാവർക്കും കാണാവുന്ന ഒരു എന്റർടൈൻമെന്റ്, അത് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതില് ലാലേട്ടന്റെ സ്ഥാനം എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഒരു 50 കോടിക്ക് മുകളിലെത്തണമെങ്കിൽ അത് ഗംഭീര ചിത്രമായിരിക്കണം. പക്ഷെ ഒരു ഏവറേജ് ചിത്രമാണെങ്കിൽ പോലും ചിത്രം 100 കോടി കടക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഒരു ഏവറേജ് റേറ്റ്, ഒരു ഹൈപ്പ് വന്നാൽ, അല്ലെങ്കിൽ ഏവറേജ് ആണെന്നൊരു അഭിപ്രായം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, റിവ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ, ഒപ്പം ലാലേട്ടനും കൂടി ഉള്ളത് കൊണ്ട് ചിത്രം തീർച്ചയായിട്ടും 100 കോടി എത്താനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ആ രീതിയിലാണ് പടം പോകുന്നത്. സ്വാഭാവികമായിട്ടും എത്രയൊക്കെ ഹെയ്റ്റ് അപ്പുറത്ത് വരുന്നുണ്ട്, അതൊക്കെ കളയാനായിട്ട്, മാച്ച് കളയാനായിട്ട് ലാലേട്ടന് സാധിക്കും. എമ്പുരാൻ എന്ന ചിത്രം അതുപോലെ തന്നെ ഹെയ്റ്റ് സ്പ്രെഡ് ആയതാണ്. പക്ഷേ അതുകൊണ്ട് തുടരും പരാജയപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ലാലേട്ടനാണ്, അദ്ദേഹം ഒരുപാട് തരത്തിലുള്ള ഇതുപോലുള്ള പൊളിയുമെന്നോ അല്ലെങ്കിൽ തകരുമെന്നുള്ള അവസ്ഥയിൽ നിന്ന് പൊന്തി വന്നിട്ടുള്ള ആളാണ്. അപ്പൊ ഈ ഒരു വർഷം ഞാൻ പറഞ്ഞല്ലോ ഗംഭീരമായിട്ടുള്ള ഒരു വർഷം കൂടിയാണ്. അപ്പൊ അവസാനത്തെ സിനിമകളിൽ ഒന്നാണിത്. ഇതിനൊപ്പം തന്നെ ഈ വർഷത്തെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ളത് വൃഷഭയാണ്. അത് മലയാള ചിത്രമല്ല, അത് 25-ാം തീയതിയാണ് റിലീസ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് നോക്കേണ്ടതുണ്ട് എന്താവും ഇതിന്റെ അവസ്ഥ എന്ന്. ഈ ഒരു ഹെയ്റ്റിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ദിലീപിന് ഏറ്റവും കൂടുതൽ ഊർജ്ജം നൽകുന്നത് ഈ സിനിമയ്ക്കും ദിലീപിനും ഒരുപോലെ തന്നെ ഊർജ്ജം നൽകുന്ന ഒന്ന് തന്നെയാണ് ലാലേട്ടൻ. ദിലീപിനോട് ഇഷ്ടമില്ലാത്ത യൂത്ത് ഉണ്ടെങ്കിൽ പോലും അങ്ങനെയുള്ളവർക്ക് ലാലേട്ടൻ കാരണം പടത്തിന് പോകേണ്ട ഒരു അവസ്ഥയുണ്ട്. എന്തായാലും ഒന്ന് കണ്ടു നോക്കാം നമ്മൾ ലാലേട്ടൻ അല്ലേ എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കോമഡിയും കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ പടം ഗംഭീര ഹിറ്റാവാനായിട്ട് എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ ഗംഭീര ഹിറ്റായിരിക്കും, അല്ലെങ്കിൽ വൻ പരാജയമാവാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ട്രെയിലറും പാട്ടൊക്കെ കേട്ടപ്പോൾ തോന്നുന്നു ചിലപ്പോൾ ഗംഭീര പടമായിരിക്കും, ഒരു രക്ഷയില്ലാത്ത പടമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പരാജയപ്പെട്ടെന്ന് വരും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതുകൊണ്ട് ഞാനിവിടെ ഒരു കാര്യം കൂടി ഉറപ്പുവരുത്താണ്, ലാലേട്ടൻ ഉണ്ടെങ്കിലാണ് എനിക്ക് തോന്നിയത്, എനിക്കങ്ങനെയാണ് എൻ്റെ മൈൻഡിൽ തോന്നിയത്, ലാലേട്ടൻ ഉണ്ടെങ്കിൽ തന്നെ 100 കോടി ഇത് എത്താനായിട്ടുള്ള സാധ്യത കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അത്രയും ഗംഭീരമായിരിക്കണം. ഞാൻ പറയുന്നത് ഒരു ആവറേജ് രീതിയിൽ റിവ്യൂസ് വന്നാൽ പോലും പടം 100 കോടി അടിക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ല നല്ല പടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 100-ന് മുകളിലേക്ക് കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒപ്പം തന്നെ ഓപ്പോസിറ്റ് ആയിട്ട് പല ചിത്രങ്ങളും ഇറങ്ങുന്നുണ്ട്. നിവിൻ പോളിയുടെ ഒരു ചിത്രം കൂടി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് തന്നെ നല്ല അഭിപ്രായമൊക്കെ വാങ്ങി ആദ്യത്തെ 7 ദിവസം തന്നെ എല്ലാം പിടിച്ച് എടുക്കണം. സർവം മായ എന്ന് പറഞ്ഞ് നിവിൻ പോളിയും അജു വർഗീസും ഒക്കെ മുന്നോട്ട് വരുമ്പോൾ ഫാമിലി ഓഡിയൻസിന് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആവുന്ന ഒരു രീതിയിലുള്ള ഒരു ഫാമിലി ചിത്രം തന്നെയായിട്ടാണ് എനിക്ക് അതിന്റെ പോസ്റ്ററും കട്ടിങ്സും ഒക്കെ കണ്ടപ്പോൾ തോന്നിയത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരങ്ങോട്ട് മാറാൻ സാധ്യതയുണ്ട്. അത് പിടിച്ചിങ്ങോട്ട് ഇതും കൂടി കാണണം, അത് കാണണം, ഓക്കെ, അതിന് കൂടെ ഇതും കൂടി മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയി കാണണം എന്നുള്ള തോന്നൽ വരുത്തേണ്ട ഒരു സ്ഥിതിവിശേഷം നമുക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് നമ്മുടെ ലാലേട്ടൻ വലിയ ഊർജം തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇപ്പോഴും പലരും കമന്റ് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ പറയുന്നുണ്ട് ഇത് ദിലീപിന്റെ ചിത്രമാണ്, ഇതിൽ ലാലേട്ടന് പ്രാധാന്യമില്ല, ലാലേട്ടൻ വന്നാൽ ഇല്ലെങ്കിലും പടം ഹിറ്റാവും എന്നൊക്കെ. പക്ഷെ നിങ്ങൾക്കറിയില്ല, ലാലേട്ടൻ ഉണ്ടെങ്കിൽ അതുകൊണ്ട് കിട്ടുന്നത് ഡബിൾ ധമാക്കിയാണ്. അതായത് ദിലീപേട്ടൻ കാരണം ഒരു 100 കോടി എത്തിയാൽ ലാലേട്ടൻ ഉണ്ടെങ്കിൽ അത് 200 കോടിയാവും. അത്രയും ഞാൻ പറയുന്നുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.